ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റി വെച്ചുകൊണ്ടുള്ളതാണ് കേട്ടോ. മുമ്പ് ഞാൻ നൈറ്റി വെച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് പക്ഷേ വലിയ രസമില്ല കേട്ടോ. ഈ നൈറ്റി വീട്ടിലൊക്കെ ഇടാൻ കൊള്ളാം. പക്ഷേ ഞാൻ നൈറ്റിയായിട്ട് അങ്ങനെ അധികം യൂസ് ചെയ്യില്ല. അപ്പോൾ അതിനെ ഞാൻ വെട്ടി ടോപ്പാക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇടണത്, നൈറ്റ് ഡ്രസ്സ് പോലെയൊക്കെ. അപ്പം ഞാൻ ഇതൊന്ന് ടോപ്പാണ് ആക്കണത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ സിബുള്ള ഭാഗമൊന്നും നമുക്ക് വേണ്ട, ആ ഭാഗമൊക്കെ ഞാൻ വെട്ടിക്കളയും. അതിന് താഴോട്ട് തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇത് XXL ആണ്. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ പോയിരുന്നു, അപ്പോൾ അവിടെ ഇരുന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അമ്മ അങ്ങനെ പുതിയ നൈറ്റിയൊന്നും എടുത്ത് ഇടില്ല. അപ്പോൾ അതെല്ലാം വെറുതെ അവിടെ അടുക്കി വെച്ചിരിക്കണല്ലോ എന്ന് കരുതി ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു. ഇത് കണ്ട പുതിയതിൻ്റെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ ക്ലിയർ കാണാൻ പറ്റാത്തതായിരിക്കുമെന്ന് എനിക്ക് തോന്നണം. എൻ്റെ ഫോൺ ഇടയ്ക്ക് ഇല്ലാതായായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫോണിൻ്റെ ക്യാമറ മാറ്റി, അവർ വേറെ ഏതോ ക്യാമറയൊക്കെയാണ് എടുത്തിട്ടിരിക്കണത്. എനിക്ക് മുമ്പത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ ആയിട്ട് എനിക്ക് നല്ല വ്യത്യാസം മനസ്സിലാവണം. ഈ വീഡിയോ നോക്കിയാണ് ഞാൻ ഇടത്തെ കൈ വെച്ചാണ് ചെയ്യും പോലെയാണ് എനിക്ക് തോന്നണത്. എനിക്ക് തോന്നണല്ല, വീഡിയോ അങ്ങനെയാണ്. ഞാൻ മുമ്പുള്ള വീഡിയോ എല്ലാം കറക്റ്റാണ്, വലത്തെ കൈ യൂസ് ചെയ്ത് ചെയ്യും പോലെ തന്നെയാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഇപ്പം ഈ ഫോൺ ശരിയാക്കിയതിന് ശേഷമാണ് ഇങ്ങനത്തെ ചെറിയ കംപ്ലൈൻറ്റൊക്കെ വന്നത്. പിന്നെ ഇങ്ങനെ അങ്ങ് പോകാമെന്ന് കരുതി ഇപ്പം തൽക്കാലം കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഫോൺ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നോക്കണ്ട, ഇടത്തെ കൈ വെച്ചാണ് ഞാൻ വെട്ടണത്. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് എൻ്റെ കണ്ണിൽ പെട്ടത്. വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ശ്രദ്ധിച്ചില്ല. ഞാൻ ഫുള്ള് ഇടത്തെ കൈ വെച്ചാണ് ഞാൻ ചെയ്യണത്. ഇല്ലെങ്കിൽ ഞാൻ വലത്തെ കൈയല്ലേ ചെയ്യണത്. അപ്പം കറക്റ്റ് വീഡിയോയിൽ വലത്തെ കൈ വരണുണ്ട്. ഞാൻ മുകളിലത്തെ എന്തായാലും ഭാഗം ഞാൻ വെട്ടിയൊന്ന് ലെവൽ ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു ചരിവുണ്ടായിരുന്നു. സാധാ ചെയ്യുമ്പോൾ തന്നെ ഇതിൽ വി നെക്കല്ല വയ്ക്കണത്, അല്ലാത്ത ഒരു നെക്കാണ് വയ്ക്കണത്. സാധാ നെക്കിൻ്റെ അവിടെയാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ് കൈ അതിൻ്റെ കൂടെ വയ്ക്കണോ അതോ സെപ്പറേറ്റ് കൈ വയ്ക്കണോ എന്നാണ് ഞാൻ ആലോചിക്കണത്. പിന്നെ ഞാൻ വിചാരിച്ച് സെപ്പറേറ്റ് വയ്ക്കാമെന്ന്. ഷോൾഡറിൻ്റെ അതുവരെ മാത്രമേ അളന്ന് എടുക്കണുള്ളേ. പിന്നെ അത് കഴിഞ്ഞ് ചെസ്റ്റ് വണ്ണമാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. ടാപ്പ് ഇങ്ങനെയല്ല കേട്ടോ പിടിക്കുക, നേരെ തിരിച്ചാണ് പിടിക്കുക. ഈ അകത്തുനിന്ന് പുറത്തോട്ടാണ് പിടിക്കുക. ഞാൻ എൻ്റെ ഒരു ഇതത്തിന് വേണ്ടി ഇങ്ങനെ പിടിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ അളവെല്ലാം കഴിഞ്ഞ് താഴോട്ട് അറ്റം വരെ വരച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴുത്തൊക്കെ വെട്ടി എടുക്കണതാണേ. പിന്നെ സൈഡും വെട്ടണം. ഞാൻ ആദ്യം കഴുത്ത് വെട്ടും കേട്ടോ, എന്നിട്ട് സൈഡ് വെട്ടും. ഇല്ലെങ്കിൽ സൈഡ് വെട്ടിയിട്ട് കഴുത്തും വെട്ടാം. എങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പം അതനുസരിച്ച് വെട്ടിയെടുക്കുന്നതാണ് നല്ലത്. പിന്നെ വെട്ടാനാണ് കേട്ടോ എളുപ്പം. അളവൊക്കെ എടുത്ത് വെട്ടാനാണ് എളുപ്പം. സ്റ്റിച്ച് ചെയ്യാനാണ് എനിക്ക് കുറച്ച് പാടായിട്ട് തോന്നിയിട്ടുള്ളത്. മുമ്പൊക്കെ എനിക്ക് നേരെ തിരിച്ചായിരുന്നു.
പിന്നെ അവിടെ അടയാളപ്പെടുത്തിയത് ആ സ്ലിറ്റിൻ്റെ ഭാഗം വരുമല്ലോ, അവിടെ ഷേപ്പിൻ്റെ അവിടെ വെച്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അറിയാൻ വേണ്ടി. അതുവരെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് നിർത്തിയാൽ മതിയല്ലോ അങ്ങനെ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൈ എടുക്കണം കേട്ടോ. ഇതിൽ കണ്ട നല്ല ക്ലിയർ ഇല്ലല്ലേ? എനിക്ക് ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് മനസ്സിലായത്. പിന്നെ ഇത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതിന്, പിന്നെ അങ്ങനെ തന്നെ ഇടാമെന്ന് കരുതി. എന്തായാലും ഞാൻ അതിൻ്റെ രണ്ട് കൈയും വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ടായിരുന്നു ഈ കൈ. പ്രത്യേകിച്ച് വേറെ തുണിയൊന്നും വെച്ച് അടിക്കേണ്ട ഇത് വന്നില്ല. ഇത് XXL സൈസാണ്. അങ്ങനെ അതിൻ്റെ രണ്ട് കൈയും എടുത്താൽ നടുക്കത്തെ ഭാഗം നമുക്ക് വേണ്ട. ഈ കൈ ഇപ്പം ജോയിൻ്റ് ആയാണ് ഇരിക്കണത്. ഇത് നമുക്ക് പിരുത്തെടുക്കണം, രണ്ട് സൈഡും പിരുത്തെടുക്കണം, രണ്ട് കൈയും. അങ്ങനെ ഞാൻ പിരുത്തെടുത്ത് കേട്ടോ, ഇത് രണ്ടിൻ്റെയും പിരുത്തെടുത്ത്. എന്നിട്ട് ഇതിൻ്റെ കരഭാഗമാണ് താഴെ വരണത്. പിന്നെ ഞാൻ കൈക്കുഴി അളന്ന് നോക്കുകയാണ് കേട്ടോ കൈക്ക് വെട്ടാനായിട്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. കൈക്കുഴിയുടെ അവിടെ നമ്മൾ കറക്റ്റ് പീസിൽ അളന്ന് നോക്കിയിട്ട് അത് വെച്ചാണ് ഞാൻ കൈക്ക് കറക്റ്റാണ് വെട്ടണത്. അപ്പോൾ തുണി മിച്ചവും വരില്ല, കൂടുതലും വരില്ല, കറക്റ്റായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. കണ്ടോ, അതിലളന്നത് എടുത്ത് ഈ കൈക്കുഴിയിൽ കയ്യിലത് വെട്ടാൻ വെച്ചിരിക്കണില്ലേ, അതിൽ ഞാൻ അളക്കും. എന്നിട്ട് ചോക്കിട്ട് വരയ്ക്കുകയാണ് ചെയ്യണത്. ഞാൻ ഇടയ്ക്ക് കൈ കൊണ്ടിങ്ങനെ കാണിച്ചില്ലേ, അത് മറ്റേ സെൽഫി സ്റ്റിക്കിൻ്റെ ഒരു ബട്ടണുണ്ടല്ലോ, അതാണ്. ആ സംഭവത്തിന് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വീഡിയോ ഓണാക്കണം ഓഫാക്കണം ഓണാക്കണം ഓഫാക്കണം അങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ബട്ടണുള്ളതുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്താൽ മതിയാവും. അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് അളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കഴുത്തിന് എൻ്റെ കയ്യിലൊരു ലൈനിങ് മിച്ചമുള്ളത് എടുത്ത് വെച്ചിരുന്നു, അത് ഞാൻ വെട്ടിയെടുത്തായിരുന്നു. പിന്നെ ഇത് മെഷീൻ്റെ സ്വിച്ചെല്ലാം ഓണാക്കി സംഭവം ചവിട്ടണ ഇതുണ്ടല്ലോ അതൊക്കെ താഴെ വെച്ച്. ഇത് കണ്ട എനിക്ക് വീഡിയോ, എനിക്ക് ഇന്നത്തെ വീഡിയോ എനിക്ക് അത്ര ഒരിതായില്ല കേട്ടോ. സാധാ ചെയ്യും പോലെ ഞാൻ ഇപ്പുറത്തെ സൈഡിലായിപ്പോയി. സാധാ ഞാൻ ഈ ഇരിക്കണത് ഇപ്പുറത്തെ സൈഡിൽ വരണം, എങ്കിലേ ഓക്കെ ആവുള്ളൂ. ഇതെന്തോ എനിക്ക് എന്തൊരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നി. അടുത്ത വീഡിയോയിൽ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിഞ്ഞുകൊണ്ട് പറ്റിയതല്ല. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ കണ്ടത് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇത് ചുറ്റുകയാണ് കേട്ടോ നൂല്. ബോബിൻ കേസിൽ ഈ അടിയിലിടുന്ന സംഭവത്തിൻ്റെ പേര് ബോബിൻ കേസ് എന്നാണ്. അതിൽ നൂലൊക്കെ ചുറ്റിയെടുത്ത് അതിൽ ഇടണതാണ് കേട്ടോ. ടോപ്പ് തയ്ക്കാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. കുറഞ്ഞത് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ മതിയാവും. പക്ഷേ ഞാൻ ത്രൂ ആയിട്ടിരുന്ന് ഒരേപോലെ ഇരുന്ന് തയ്ക്കണതല്ല, ഇടയ്ക്ക് എനിക്ക് വേറെ ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് ഒതുക്കിയിട്ടൊക്കെയാണ് ഞാൻ ചെയ്യണത്.
ഈ ഒരു വെട്ടം കണ്ട, ഇത് ഞങ്ങളിവിടെ ഓടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അതുവഴി സൂര്യപ്രകാശം അടിക്കണതാണ് കേട്ടോ. അത് നേരെ ആ മേശയിലാണ് അടിക്കണത്. ആ മേശയിലാണെങ്കിൽ ചുമന്ന കളറ് മേശയാണ് ഞാൻ വിരിച്ചിരിക്കണത്, ലുങ്കി ലുങ്കി. അപ്പോൾ അതിൻ്റെ കളറും കൂടെയാണ് എൻ്റെ മുഖത്തടിക്കണത്. കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ. സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ലൈറ്റ് വെട്ടം മാറും. കുറച്ച് നേരമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പഴയ ഞാനാവും. ഇതാ കണ്ട, ഞാൻ പഴയ ഞാനായിട്ടുണ്ട്. സൂര്യവെട്ടം വന്നപ്പോൾ അവിടെ ചെറുതായിട്ട് മഴവില്ലിൻ്റെ ഷെയ്ഡൊക്കെ കണ്ടായിരുന്നു. ഇത് അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നെക്ക് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് വീഡിയോ എനിക്ക് ഇടണമെന്നുണ്ടേ. പക്ഷേ എൻ്റെ ഈ ഞാൻ സെൽഫി സ്റ്റിക്കിലാണ് വീഡിയോ എടുക്കണം. അപ്പോൾ എനിക്കൊരു ഇതയില്ല, എങ്ങനെ എടുക്കണമെന്നൊരു ഐഡിയ ഇല്ല. ആ അതിൽ വച്ചിട്ടാണെങ്കിൽ ഫോണിങ്ങനെ ചരിക്കുമ്പോൾ താഴോട്ടാവില്ല. ഒരു പകുതി വരെ അത് ചരിഞ്ഞ് വരുള്ളൂ, നല്ല ചരിയൂല. എങ്കിൽ നമുക്ക് ബാക്ക് സൈഡിൽ ഞാൻ ചെയ്യണ സ്റ്റിച്ച് സഹിതം അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതങ്ങനെ പറ്റില്ല. അങ്ങനെ ഞാൻ നോർമലി ചെയ്യും പോലെ കഴുത്തെല്ലാം അടിച്ചെടുത്ത് അതിനകത്തൊരു ഇത് വരുമല്ലോ തയ്യൽ തുമ്പ്, അത് വെട്ടിയിട്ട് ഇത് മറിച്ചെടുക്കുകയാണ്. ആ തയ്യൽ തുമ്പ് വെട്ടണത് തന്നെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വെട്ടിയെടുത്തിട്ട് പിന്നെ മുകളിൽ ഒരു സ്റ്റിച്ച് അടിക്കണം, എങ്കിലേ നെക്ക് പതിഞ്ഞിരിക്കുകയുള്ളൂ. എനിക്കിങ്ങനെ ചെയ്യണതാണ് കേട്ടോ എളുപ്പം. ഇതിനേയും കാട്ടി എളുപ്പമെന്ന് പറയണത് ക്രോസ് പീസ് വയ്ക്കണതാണ്. ഇങ്ങനെ ചരിഞ്ഞ പീസുണ്ടല്ലോ, ലെങ്തായിട്ടുള്ള ഒരു തുണി വെട്ടിയെടുത്ത് ഒരു 2 ഇഞ്ചൊക്കെ വീതി മതിയാവും. 2 ഇഞ്ചും കൂടുതലാണ്, അതിനകത്ത് കുറച്ചൊക്കെ മതിയാവും. അത് വെച്ച് ചരിച്ചടിച്ചെടുക്കുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴേ കഴുത്ത് മലന്ന് പോയ പോലെ തോന്നും. ഇതാണ് എനിക്ക് എളുപ്പം. അതിൻ്റെ കഴുത്തിൻ്റെ അവിടെ വരുന്ന പീസുണ്ടല്ലോ, ആ തുണി അകത്തോട്ടാക്കിയാൽ മതി. ആ ഒരിതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഫ്രണ്ടെല്ലാം അടിച്ച് കഴിഞ്ഞ് കേട്ടോ. ബാക്കും അടിച്ച് കഴിഞ്ഞ്. ബാക്ക് ചെറുതായിട്ടൊന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. കുഴപ്പമില്ല, വീട്ടിലിടുന്നതല്ലേ, വലിയ സീനുള്ളതല്ല. അങ്ങനെ ഇത് രണ്ടും ഞാൻ യോജിപ്പിച്ച് കേട്ടോ. അത് കഴിഞ്ഞ് കൈ റെഡിയാക്കുകയാണ്. കൈയുടെ താഴ്ഭാഗം കണ്ടോ, കരഭാഗമാണ്. അവിടെ എന്തായാലും തയ്യൽ ഇരുന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ അടിക്കണ്ടെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ലെങ്ത് കൂടിപ്പോവേ. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് മടക്കി അവിടെ അടിക്കണുണ്ട് കേട്ടോ. രണ്ടിലും അടിക്കണുണ്ട്. ഇതാ ഇത് കണ്ട, ഇതുപോലെ അടിച്ചെടുക്കണം. നമ്മൾ വീട്ടിൽ ഇടുന്നതിന് വലിയ മോഡലും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ എന്തായാലും അടിച്ചിട്ടുണ്ട്. രണ്ട് കൈ അതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ജോയിൻ്റ് ചെയ്താൽ പിന്നെ പണി എളുപ്പമാണ് കേട്ടോ. ഈ കൈ വെച്ച് കഴിഞ്ഞാൽ നെക്കൊക്കെ ചെയ്യണതാണ് ഇത്തിരി പാടായിട്ടുള്ള ജോലി. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയാൽ മൊത്തം ഒന്നേന്ന് പിരുത്തെടുക്കണം. പിന്നെ ഞാൻ എന്തായാലും കൈയും ജോയിൻ്റ് ചെയ്തേ. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യാനേ ഉള്ളൂ. ഷേപ്പ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. നമ്മളെ കയ്യിലൊരളവ് അറിഞ്ഞാൽ മതി. ഞാൻ അളവൊന്നും എടുക്കില്ല കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ അളവെടുത്താണ് തയ്ക്കാൻ. എനിക്ക് എൻ്റെ അളവ് കറക്റ്റ് അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു ഇതിലാണ് എപ്പോഴും ചെയ്യണത്. അങ്ങനെ ഞാൻ എൻ്റെ അളവിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറിച്ചെടുക്കുകയാണെ. സ്ലിറ്റിൻ്റെ ആ ഭാഗം വരെ അടിച്ചിട്ട് ഞാൻ ഒന്ന് ഇട്ട് നോക്കും കറക്റ്റാണോ ഇല്ലേന്നറിയാൻ. അതിനായിട്ട് ഞാൻ തുണി മറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഇട്ട് നോക്കി. എനിക്ക് ഇത്രയും വരെ ഓക്കെയാണ്, കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കൈ ഒന്ന് ഒരു സൈഡൊന്ന് ടൈറ്റായിപ്പോയി. ഈ കൈ കുഴപ്പമില്ല കേട്ടോ, കറക്റ്റാണ്. ഈ കൈ കുറച്ചൊന്ന് ടൈറ്റായിപ്പോയി, അത് ലൂസാക്കണം. പിന്നെ ബോഡിയൊക്കെ കുഴപ്പമില്ല, കറക്റ്റാണ്. താഴോട്ട് ഞാൻ അങ്ങനെ ലൂസാക്കി ഇട്ടതാണേ. എന്തിനും ഒരുപാട് ടൈറ്റ് അടിക്കണം, വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു ലൂസൊക്കെ ഉള്ള ഡ്രസ്സ് ഇടണതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എന്തായാലും ഞാൻ ഒന്നും കൂടി രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ലൂസാക്കി അടിച്ചിട്ടുണ്ട്. അങ്ങനെ അടിച്ചെടുത്ത് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതാണ്. ഞാൻ ഒന്ന് തേച്ചായിരുന്നു കേട്ടോ ഇത് ഇടയ്ക്ക്. ഈ എനിക്ക് താഴ്ഭാഗം അടിച്ചു വന്നപ്പോഴേ ഇത് ചുളുങ്ങിയിരിക്കും പോലെ തോന്നി. സ്റ്റിച്ചിൻ്റെ അവിടം കൊണ്ട് ഇങ്ങനെ വലിഞ്ഞിരിക്കും, ലൈനിങ് ഇട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ളൊരു ചെറിയൊരിത്. എന്തായാലും ഞാൻ അത് തേച്ച് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. വേറെ ചുളുക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഞാൻ തേച്ചൊക്കെ എടുത്തിട്ടുണ്ടേ. ആ ഭാഗം മാത്രമേ തേച്ചുള്ളൂ, വലുതായിട്ടൊന്നും തേച്ചൊന്നുമില്ല. ഇനി ഞാൻ ഇട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് സംഭവം, ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. മുകളിൽ നിന്ന് എൻ്റെ ആ വയറിൻ്റെയൊക്കെ ആ ഭാഗം വരെ ഒന്ന് ഷേപ്പാക്കി, ബാക്കിയെല്ലാം ലൂസാക്കിയാണ് ഇട്ടിരിക്കണത്. അത്യാവശ്യം നല്ല ലൂസുണ്ട് കേട്ടോ. എൻ്റെ തലമുടിയാണെങ്കിലേ ഒതുങ്ങിയിരിക്കണില്ല, എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഒരുമാതിരി ഇരിക്കണം. ഞാൻ ഇന്നലെ ഷാമ്പു ചെയ്ത്, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ഇതാണ് നെക്ക് കണ്ടോ, നെക്ക് ചെറിയ കൈ. ഞാൻ പുറക് സൈഡ് ഞാൻ കാണിച്ചു തരാം. പുറക് സൈഡ് ചെറുതായിട്ടൊന്ന് ഇറങ്ങിപ്പോയി, എന്നാലും കുഴപ്പമില്ല, വീട്ടിലിടാനല്ലേ. ഇതാണ്ട് ഇത് കണ്ട, ഇത്ര ഇറക്കാൻ ഞാൻ ഉദ്ദേശിച്ചതല്ല, വീട്ടിലിടാനല്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.